ഓം കരുണാമയായ നമഃ. ഓം അംബോരുഹഫണാകാരായ നമഃ. ഓം അജ്ഞനാഭസുതൽപകായ നമഃ. ഓം കലാധരായ നമഃ. ഓം കലാധാരായ നമഃ. ഓം കലാകാരായ നമഃ. ഓം കലാത്മകായ നമഃ. ഓം കലാഗാത്രായ നമഃ. ഓം കലാനേത്രായ നമഃ. ഓം കലാചിത്രായ നമഃ. ഓം കലാങ്കിതായ നമഃ. ഓം കലാചൂടസഖായ നമഃ. ഓം സർവകലാനന്ദായ നമഃ. ഓം കലേശ്വരായ നമഃ. ഓം കലിക്ഷേത്രമഹാമിത്രായ നമഃ. ഓം കശ്യപപ്രിയനന്ദനായ നമഃ. ഓം കലാനിധയേ നമഃ. ഓം കലാചാര്യായ നമഃ. ഓം കലാലയനിവാസിതായ നമഃ. ഓം കല്യാംഗായ നമഃ. ഓം കരുണാപൂർണായ നമഃ. ഓം കനകാസനസംസ്ഥിതായ നമഃ. ഓം കൽപ്പാതീതായ നമഃ. ഓം കലാശീലായ നമഃ. ഓം കമനീയകളേബരായ നമഃ. ഓം കാലകാലപ്രിയായ നമഃ. ഓം സ്ഥൂലായ നമഃ. ഓം കല്യായ നമഃ. ഓം കാമ്യായ നമഃ. ഓം കലാപ്രഭവേ നമഃ. ഓം കാമ്യപ്രദായ നമഃ. ഓം കലാനാഥായ നമഃ. ഓം കാമ്യകർമ്മഫലപ്രദായ നമഃ. ഓം കാലാതീതായ നമഃ. ഓം ക്രിയാസക്തായ നമഃ. ഓം ക്രമമൂർത്തയേ നമഃ. ഓം കാലികായ നമഃ. ഓം കാർക്കോടകായ നമഃ. ഓം സുഖായസ്ഥായ നമഃ. ഓം കലികന്മഷനാശനായ നമഃ. ഓം ക്ഷേത്രസ്ഥിതായ നമഃ. ഓം ക്ഷമാനാഥായ നമഃ. ഓം ക്ഷേത്രവൈരിപ്രതിഷ്ഠിതായ നമഃ. ഓം ക്ഷിപ്രപ്രസന്നായ നമഃ. ഓം പ്രത്യക്ഷായ നമഃ. ഓം ക്ഷിപ്രചാരിണേ നമഃ. ഓം ക്ഷമാംബുദയേ നമഃ. ഓം ഹകാരയേ നമഃ. ഓം ഖേദസംഹാരിണേ നമഃ. ഓം ഖ്യാതായ നമഃ.
ഓം വിഖ്യാതിവർദ്ധനായ നമഃ. ഓം ഗരിഷ്ഠായ നമഃ. ഓം ഗണമുഖ്യായ നമഃ. ഓം ഗമ്യായ നമഃ. ഓം ഗണ്യായ നമഃ. ഓം ഗണാധിപായ നമഃ. ഓം ഗംഭീരായ നമഃ. ഓം ഗരുഡാരൂഢായ നമഃ. ഓം ഗായത്രീപൂർവപൂജിതായ നമഃ. ഓം ഗന്ധർവായ നമഃ. ഓം ഗാനസംപ്രീതായ നമഃ. ഓം ഗായകായ നമഃ. ഓം ഗായനപ്രിയായ നമഃ. ഓം ഗന്ധരാജവിലേഭ്യായ നമഃ. ഓം ഗന്ധർവാദ്യാസ്പരസ്പതയേ നമഃ. ഓം ഗുണപ്രദായ നമഃ. ഓം ഗുണാകൃഷ്ടായ നമഃ. ഓം ഗുണാതീതായ നമഃ. ഓം ഗുണാംബുദയേ നമഃ. ഓം ഗീയമാനായ നമഃ. ഓം ഗുണാകാരായ നമഃ. ഓം ഗോപ്ത്രേ നമഃ. ഓം ഗാരൂഢസംഗ്രഹായ നമഃ. ഓം ഗുളികായ നമഃ. ഓം ഗ്രാമണ്യേ നമഃ. ഓം ഗുപ്തായ നമഃ. ഓം ഗൃഹാന്തർഗൃഹസംസ്ഥിതായ നമഃ. ഓം ഗുഹ്യായ നമഃ. ഓം ഗുരുത്തമായ നമഃ. ഓം ഗ്രാഹ്യായ നമഃ. ഓം ഗോപതയേ നമഃ. ഓം ഗ്രഹസാരഥയേ നമഃ. ഓം ഹനാഹനായ നമഃ. ഓം ഉഗ്രനാഥായ നമഃ. ഓം ഹനശ്യാമകളേബരായ നമഃ. ഓം ഹൃദായ നമഃ. ഓം ഹൃണയേ നമഃ. ഓം ഗൃണാപൂർണായ നമഃ. ഓം ഹൃദാഹൂതിപ്രശോഭിതായ നമഃ. ഓം ഘോഷണീയായ നമഃ. ഓം മഹാപ്രീതായ നമഃ. ഓം ഘോഷയാത്രാപ്രിയങ്കരായ നമഃ. ഓം ചന്ദ്രതുല്യായ നമഃ. ഓം ചണ്ഡവേഗായ നമഃ. ഓം ചതുർമുക്തിപ്രദായകായ നമഃ. ഓം ചക്രീശായ നമഃ. ഓം ശ്രീചക്രധാരിണേ നമഃ. ഓം സച്ചക്രാങ്കിതായ നമഃ. ഓം ചാക്ഷുഷയേ നമഃ. ഓം ചണ്ഡായ നമഃ.